നീ ഇങ്ങനെ ലൈഫ് ലോങ് ഇരുന്ന് എനിക്കറിയാൻ പോകുന്ന എന്റെ വീഡിയോസ് എടുത്തിട്ട് ഏതെങ്കിലും എന്റെ പടം വരും. നീ നീ നെഗറ്റീവ് റിവ്യൂ കൂടി പോയാ നീ കൂടി പോയാ എന്നെ കളിയാക്കും.
ഞാൻ ചെയ്യും. ഞാൻ ചെയ്യും.
ഇതാണ് നിനക്ക് ചെയ്യാൻ പറ്റുക.
ഞാൻ ചെയ്യും. ഞാൻ ഞാൻ കളിയാക്കണോ കരയണോ എന്നുള്ളത് ഞാൻ ആലോചിക്കും.
നിന്നെ കൊണ്ടൊരു ചുക്കും പറ്റില്ല, നിന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല സായി, മനസ്സിലാക്കിയോ?
ഇന്നാ നീ ഉണ്ണി മുകുന്ദ മോനെ, നീ എഴുതി വെച്ചോ.
നീ
നീ നീ ഇനി ഒരു പത്ത് പടം ചെയ്തിട്ടും കാര്യമില്ലടാ ഈ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട്.
ഞാൻ ഞാൻ ജീവിച്ചോളാം.
ആ ഞാൻ സാൻഡ്വിച്ച്, ക്രോസ് മസാജ് എല്ലാ ദിവസവും ചെയ്യാം. അവിടെ ലീഗലൈസ്ഡ് സെക്സ് ആണ് ആ നാട്ടില്.
ആ, അതാ ഞാൻ ചോദിച്ചത്, എനിക്കറിയാം, കേട്ടിട്ടുണ്ട്.
നമ്മളെ നാട്ടിലല്ലല്ലോ. ആ സെക്സ് ഒരു വിഷയമാണോ?
ഏയ്.
എന്ത് പ്രശ്നം? ഇല്ലല്ല.
എല്ലാവർക്കും ഒരു ഒന്നാം തരം ചില്ലി ബില്ലി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോയിലേക്ക് അങ്ങോട്ട് കിടക്കാം. ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ അത് ആരെ പറ്റി ചെയ്യും, എന്ത് ടോപ്പിക്ക് ചെയ്യും എന്ന് ആലോചിച്ച് രാവിലെ തൊട്ട് ഞാൻ കുത്തിയിരിക്കുമായിരുന്നു. ഇരുന്നിരുന്ന് സ്ക്രോൾ ചെയ്ത് യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ നോക്കിയിട്ടൊന്നും ഒന്നും കണ്ടില്ലടേ. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്ന ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് എൻ്റെ പ്രിയപ്പെട്ട സീക്രട്ട് ഏജന്റിന്റെ ആയത് വളരെയധികം വലിയൊരു സന്തോഷം തരുന്നു എനിക്ക്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ എൻ്റെ സീക്രട്ട് ഏജന്റ് ചേട്ടൻ്റെ തന്നെ ആവട്ടെ. ഞാൻ സീക്രട്ട് ഏജന്റ് വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് അത് കാണാൻ ഇഷ്ടമാണെന്ന് എനിക്കറിയാം പേഴ്സണലി. അതുകൊണ്ട് തന്നെ ഇരിക്കട്ടെ, അണ്ണൻ്റെ തന്നെ ചെയ്യാം, അല്ലാതെ ഇപ്പൊ വേറെ മാർഗമൊന്നും ഇല്ലടേ. പിന്നെ അണ്ണൻ പറയുന്ന പോലെ അരി എന്നൊരു സാധനം ഉണ്ടല്ലോ, പക്ഷെ എനിക്ക് അരിയല്ല കേട്ടോ, എനിക്ക് ഗോതമ്പാണ്. എനിക്ക് പണ്ടേ ഈ അരിയോട് വലിയ താല്പര്യമില്ല. അരി ആഹാരങ്ങൾ എനിക്ക് രാവിലെ നല്ല ഗോതമ്പ് പുട്ടോ ഗോതമ്പ് ദോശയൊക്കെയാണ് താല്പര്യം. രാത്രി ചപ്പാത്തി, ഉച്ചയ്ക്ക് മാത്രം അരി, അതായത് ചോറടേ. പക്ഷെ അതിന് എനിക്ക് ഈ വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. ആ ആ ഒരു നേരത്തെ ആഹാരം എൻ്റെ വീട്ടിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് ഈ വീഡിയോ ചെയ്ത് യൂട്യൂബിൽ നിന്ന് കിട്ടേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ അച്ഛൻ ഞങ്ങൾക്ക് അങ്ങനെ ഒരു നേരം കഴിക്കാനുള്ള അരി റേഷൻ കടയിൽ പോയി മേടിക്കാനുള്ള സാധനമൊക്കെ ഉണ്ടാക്കി നേരത്തെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അരിയല്ല, രാത്രിയിൽ പുറത്തു പോയി കഴിക്കാൻ നേരത്തൊക്കെ എനിക്ക് ഗോതമ്പ് വെച്ചുള്ള സാധനങ്ങളാണ് കൂടുതൽ ഇഷ്ടം, ഗോതമ്പ് പൊറോട്ട. അപ്പൊ എന്റെ ഗോതമ്പിന് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇതാരും വേറെ രീതിയിലൊന്നും എടുക്കണ്ട. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ അണ്ണന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോ അതിന്റെ Comment Box ഒക്കെ എന്നെ ഞെട്ടിച്ചടേ. ഞെട്ടില്, എന്തിനാണ് ഈ അണ്ണനോട് ഇത്രയും ദേഷ്യം ആൾക്കാർക്ക്? അത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോ ആൾക്കാർ എന്നെ തെറി പറയും. കാരണം ഇതിനകത്തെ ഒരു ഒരു പകുതി മുക്കാലും അണ്ണൻ തന്നെ അണ്ണന്റെ വായിന്ന് വീണ് കുഴയുന്നതാണ്, മനസ്സിലായില്ലേ? പിന്നെ അതിലേക്ക് വരാം. അതിനു മുമ്പ് ചിദംബരം, ഡയറക്ടർ ചിദംബരം, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ, ഇപ്പൊ നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടായിരിക്കും ഒരു ഒരു സാധനം ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ വന്നതാണ് ഡയറക്ടേഴ്സിന്റെ. അപ്പൊ അതിനകത്ത് ചിദംബരം പറയാതെ, നമ്മുടെ അണ്ണന്റെ പേര് പറയാതെ അണ്ണനിട്ടൊരു ഊക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് ഈ കഴിഞ്ഞ ദിവസം, എനിക്ക് തോന്നുന്നു ഇന്നലെയോ മിനിഞ്ഞാന്നോ എങ്ങാണ്ടാന്ന് തോന്നുന്നു, ഇന്നലെയാന്ന് തോന്നുന്നു, ഈ അണ്ണൻ ഒരു ഓൺലൈൻ മീഡിയയോട് ഈ ഒരു വീഡിയോ ക്ലിപ്പിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോ എന്റെ പൊന്നണ്ണ, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കുഴി വീണ് കിടക്കുക, വീണ്ടും നിങ്ങൾ ആ കുഴി തന്നെ കിടന്ന് താഴത്തേക്ക് താഴത്തേക്ക് കുഴിച്ചത് വീണ്ടും ഇറങ്ങി പോകുന്നതാണൊക്കെ എനിക്ക് തോന്നിയത്. ഏറെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഏറലൊന്നും അല്ല, ഏറിന്റെ ഒക്കെ അപ്പുറേ പോയി, അതിന്റെ അപ്പുറത്തേക്ക് ഇനി പറയാനൊന്നുമില്ല. ഇതാകുമ്പോഴത്തേക്ക് മറ്റേ കുഴിച്ചു കുഴിച്ചു കുഴിച്ച് വീണ്ടും താഴത്തേക്ക് പോകണമെന്നൊരു സാധനം എനിക്ക് അടിക്കാലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞത്.
കഷ്ടമുണ്ട് എന്തായാലും. കയ്യിൽ നിന്ന് പോകുന്നു, അണ്ണന്റെ കയ്യിൽ നിന്ന് പോകുന്നു. അണ്ണനത് എനിക്കിത് പേഴ്സണലി അണ്ണനോട് പറയാൻ പറ്റും, എനിക്കിത് പേഴ്സണലി പറയാനും പറ്റും. ഞാൻ വീണ്ടും പറയുന്നത് എനിക്ക് പേഴ്സണലി അണ്ണനോട് പറയാം, വീഡിയോ കാണുന്നവരോടും കൂടെയാണ്. പക്ഷെ അണ്ണനോടും കൂടെ അണ്ണ എനിക്ക് പറയാം. പക്ഷെ അണ്ണനിത് എങ്ങനെ മനസ്സിലാവുമെന്ന് മനസ്സിലാക്കി തരാൻ എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ എന്റെ ഗോതമ്പിന്റെ കൂടെ തന്നെ അണ്ണൻ സത്യം പറയാം, എന്റെ എന്റെ മനസ്സോട്ട് ഞാൻ പറയാണ്, if you are getting something like if you can understand what I am saying, ഒന്ന് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ വളരെ വലിയൊരു കാര്യമായിരിക്കും. നമ്മളെ ഒന്നും കുറ്റം പറയരുത്. നിങ്ങൾ ഇവിടുത്തെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അണ്ണനെ ഞാനൊരു പരിധി കൂടുതൽ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം അണ്ണന്റെ സിറ്റുവേഷൻ അതാ, കയ്യിൽ നിന്ന് പോയി. ഈ ഓൺലൈൻ മീഡിയക്കാരുടെ ഒന്നും ഫ്രണ്ടിൽ പോയി ചാടാതിരിക്കുക. ഇവര് കുത്തി കുത്തി ഓരോ ചോദിക്കും അവരുടെ കണ്ടന്റിന് വേണ്ടി. വാ തുറന്നാൽ പിന്നെയും പണി കിട്ടും. ഈ സാധനം നിങ്ങളൊന്ന് കണ്ടേ, എന്നിട്ട് ഞാൻ ബാക്കി സംസാരിക്കാം.
Vlogging than review. Constructive criticism கிடையாது. அது மோர் தேன் படம் பார்த்து ஒரு vlog பண்ண மாதிரி தான். அது ரீசெண்டாக ஒரு இன்சிடென்ட் நடந்த கேரளால. I won't take the names. So there was one particular reviewer who was targeting a specific star for a long time. Then the star called him. ஏ, பிரச்சனை என்னடா சார், உங்களை பத்தி சொன்னாதான் அடி வாங்க முடியும். The star said, okay, பண்ணிக்கலாம். <laughs> So this is this really happened.
കണ്ടല്ലോ നിങ്ങൾ, ഇത് കുറച്ച് ദിവസങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു രണ്ട് ദിവസമായിട്ട് ഈ സാധനം ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. നല്ല ഊക്കാണ് എല്ലാരും കൂടെ ഇരുത്തി അണ്ണനെ അങ്ങ് ഊക്കുന്നത്. ഇത് അവിടെ ഇരിക്കുന്ന ബാക്കിയുള്ള ആളുകൾക്ക് അറിയില്ല അണ്ണനാണെന്നുള്ള കാര്യം. അത് അണ്ണനും കൂടെ ഒന്ന് മനസ്സിലാക്കണം. പക്ഷെ ഇങ്ങനൊരു സാധനം ഒരു ഒരു മലയാളത്തിലെ ഒരു ഡയറക്ടർ അവിടെ പോയി തമിഴ്നാട്ടിൽ തമിഴ് ഒരു ചാനലിൽ വന്നൊരു ഇന്റർവ്യൂ ആണ്. അപ്പൊ ബാക്കിയുള്ള തമിഴ് തമിഴിലെ ഡയറക്ടേഴ്സിനെയൊക്കെ ഫ്രണ്ടിൽ വെച്ച് നമ്മുടെ നാട്ടിലെ നമ്മുടെ മലയാളത്തിലുള്ള യൂട്യൂബിൽ റിവ്യൂ ഈ റിവ്യൂ സിനിമ റിവ്യൂ ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഒട്ടടങ്കം ഒരു ഒരു നാണക്കേട് സത്യം പറഞ്ഞാൽ ഉണ്ടാക്കിയിരിക്കുകയാണ് അവിടെ. അതിന്റെ ചിന്തപ്പനത്തിനെ നമുക്കൊരു പരിധി കൂടുതൽ കുറ്റം പറയാൻ പറ്റില്ല. ഇവിടെ നടന്നൊരു കാര്യം, പുള്ളി ഇല്ലാത്ത കാര്യമൊന്നും പറഞ്ഞില്ല. പക്ഷെ അത് പുള്ളി അവിടെ ചെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സത്യം പറഞ്ഞാൽ നാണം കെട് കാണണം. അണ്ണൻ മാത്രമല്ല, അണ്ണന്റെ പേര് പറയുന്നുണ്ടെങ്കിൽ അണ്ണനെ പേര് പറഞ്ഞ അവിടെ നാണം കെടുത്തിയെന്ന് പറയാം. ഇത് അതല്ല, ഇത് അവർക്ക് ആർക്കും ഏതൊരു റിവ്യൂവർ ആണെന്നും അറിയില്ല. അപ്പൊ ഇവിടുള്ള എല്ലാ റിവ്യൂവർക്കും റിവ്യൂവേഴ്സിനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാണക്കേടാണ് നിങ്ങൾ മൂലം ഇങ്ങനെയുള്ള പരിപാടികൾ വരുന്നത്. ഞാൻ അതുകൊണ്ടാണ് ആദ്യം ഈ ഒരു സാധനം തന്നെ കാണിച്ചത്. ഇനിയും ഇതിനെപ്പറ്റി നമ്മുടെ സായണ്ണൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാൻ അതും കൂടെ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. എന്നിട്ട് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്. ആദ്യമേ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഈ അണ്ണനും ഇതിനകത്ത് പറയുന്നുണ്ട്, അണ്ണന്റെ അണ്ണന്റെ പേരൊന്നും ഇല്ല, പക്ഷെ അണ്ണൻ എന്തോ ഒരു ബൂസ്റ്റ് കൊടുക്കുന്നു, എന്താ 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 ഇതിനൊരു വേർഡ് വേർഡ് പറയും, ഞാൻ മറന്നുപോയി, അത് പറയാം. എന്താണെങ്കിലും publicity publicity something whatever എന്താണെങ്കിലും അങ്ങനൊന്നും ഇല്ല അണ്ണാ. അണ്ണൻ അവിടെ അണ്ണന്റെ പേരും ഇല്ല, ഒന്നുമില്ല. പിന്നെ അണ്ണനെ അറിയാവുന്നവർക്കറിയാം പുള്ളി പറഞ്ഞ കാര്യത്തിൽ അണ്ണനാണ് എന്നറിയാം. ഇത് പക്ഷെ അത് നിങ്ങൾ എന്തോ ഒരു പബ്ലിസിറ്റി ആയിട്ട് കാണുന്നുണ്ട്. പക്ഷെ അത് അതിന്റെ അപ്പുറം വേറൊരു കേസ്, വേറൊരു പേഴ്സ്പെക്റ്റീവും കൂടെ ഉണ്ട്, ഈ വേറൊരു സൈഡും കൂടെ ഉണ്ട് ഇതിന്. ബാക്കിയുള്ള ആളുകളുടെ ഫ്രണ്ടിൽ മലയാളത്തിലെ റിവ്യൂവേഴ്സ് വെറും വെറും മറ്റേ തിട്ടം സീൻസ് ആയി മാറുകയാണ്. അത് അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങളൊരാൾ കാരണം ബാക്കി എല്ലാവരും അതിന് അത് വളരെ മോശമല്ലേ അണ്ണാ? ഞാൻ എൻ്റെ അഭിപ്രായം പറയും, അത്രേ ഉള്ളൂ. ഞാൻ അത് ചെയ്യുന്നതേ ഉള്ളൂ. വളരെ മോശമാണ് എന്തായാലും അത്. പിന്നെ ഞാൻ ഈ വീഡിയോ ക്ലിപ്പ് ഒന്നും സ്ക്രീനിൽ കാണിക്കുന്നില്ല, ഫോണിലേ കാണിക്കുന്നുള്ളൂ കേട്ടാ. ഇച്ചിരി പേടിയൊക്കെ ഉണ്ടടേ, കിട്ടിയ ഇരിപ്പതല്ലേ, എന്തിനാ വെറുതെ, നമുക്ക് പറയാൻ പറ്റത്തില്ല. ആരെ എവിടുന്ന് അത്യാവശ്യം കുറെ ആളുകൾക്ക് എന്നോട് കുറെ ആളുകൾക്ക് വൈരാഗ്യം കൂടുന്നു എന്ന് ഞാനിങ്ങനെ അറിയുന്നു. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ആരെയും പേഴ്സണലി പറഞ്ഞൊന്നുമല്ല കേട്ടോ. ഇനിയിപ്പോ കുറെ പേര് പറയും ചിലപ്പോ സാ- സായി ഒന്നും അല്ല, പക്ഷെ അറിയത്തില്ല, ഞാൻ ആരുടെയും കാര്യങ്ങൾ പറയുന്നില്ല. പക്ഷെ കുറെ ആളുകൾക്ക് നമ്മൾ ഇച്ചിരി സൈക്കോത്തരം കാണിക്കുന്നത് കൊണ്ടും സൈക്കോത്തരം വഴി ഉള്ള കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നത് കൊണ്ടും പല ആളുകൾക്കും പൊട്ടുന്നു എന്നൊക്കെ അറിയാൻ സാധിച്ചു ഇന്ന് രാവിലെയൊക്കെ ആയിട്ട് ന്യൂ ഇയറിനാ ഇതൊക്കെ അറിയുന്നത്. അപ്പൊ എന്താണെങ്കിലും ഞാൻ വിചാരിച്ചു ഇച്ചിരി സേഫ് ആയിട്ടൊക്കെ ചെയ്യാടേ നമ്മുടെ ഗോതമ്പ്. അപ്പൊ എന്തായാലും നമ്മുടെ സീക്രട്ട് ഏജന്റ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് കേൾക്കുക നിങ്ങൾ, എന്നിട്ട് ഞാൻ സംസാരിക്കാം.
പാൻ ഇന്ത്യ ലെവലിൽ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോ യൂട്യൂബിനെ ബാധിക്കും വിചാരിക്കുന്നുണ്ടോ? അതായത് റിവ്യൂ ചെയ്യുന്നത് ഫിലിം ഇൻഡസ്ട്രിയിൽ ചർച്ച ആവുന്നതൊക്കെ.
ഇല്ലടാ, അതെങ്ങനെ? ഏയ്, ഞാൻ ബാധിക്കും ബാധിക്കില്ല ഒന്നും മൈൻഡ് ചെയ്യുന്ന ഒരാളല്ല. നിങ്ങളൊക്കെ കാണാൻ പറ്റും, ഷെയർ സബ്സ്ക്രൈബ് ഞാൻ എവിടെയും കൊടുത്തിട്ടില്ല. ഞാൻ ഓൾറെഡി ആ ഒരു മൈൻഡിലാണ്. ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ കാണാൻ താല്പര്യമുള്ളവരിൽ വരാൻ, കണ്ടിട്ട് പോകാം.
ഓക്കെ, അപ്പം അണ്ണൻ അണ്ണൻ ആ- ആ പറഞ്ഞ കാര്യത്തിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, അണ്ണൻ നേരത്തോട്ടെ പറയുന്ന ഒരു കാര്യമാണ്. ശരിയാണ്, അണ്ണന്റെ വീഡിയോയിൽ അണ്ണൻ സബ്സ്ക്രൈബ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ലൈക്ക് ഒന്നും പറയുന്നില്ല. അത് അണ്ണൻ അത് പറയേണ്ടാത്ത അവസ്ഥ എന്തുകൊണ്ട് വന്നു എന്ന് അണ്ണൻ അറിയാമോ? അണ്ണ അണ്ണനോടും കൂടെയാണ്, നിങ്ങളും കൂടെ മനസ്സിലാക്കുക. കാരണം എന്റെ അറിവിൽ മലയാളത്തിൽ ഈ ഒരു റിയാക്ഷൻ പരിപാടി തുടങ്ങിയത് അണ്ണൻ തന്നെയാണ്. അതിനകത്ത് നമുക്ക് എപ്പോഴും അണ്ണനോടൊരു സാധനം ഉണ്ട് കേട്ടോ, അതില്ലാന്നൊന്നും പറയത്തില്ല. പക്ഷെ ന- നമുക്കൊക്കെ കാണിച്ചു തന്നു, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടോ നമുക്കിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നൊരു സാധനം അണ്ണൻ കാണിച്ചു തന്നു. അതുകൊണ്ട് തന്നെ അണ്ണൻ തുടങ്ങി വെച്ചൊരു സംഗതി ആയതുകൊണ്ട് തന്നെ അന്ന് വേറെ ആരും ഇല്ല ഒരു കോമ്പറ്റീറ്റർ ആയിട്ട്. അപ്പൊ അണ്ണൻ ഇട്ട് അണ്ണൻ ഒന്നും പറഞ്ഞില്ലെങ്കിലും ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് പോവായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനല്ല, നമ്മളത് പറഞ്ഞേ പറ്റുള്ളൂ. എടേ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ഞാനും ഞാനും മറന്നുപോയി ഒന്ന് പറയാനായിട്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിടണേ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഒക്കെ ചെയ്യണേ. നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. അത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അത് ചെയ്തേ പറ്റുള്ളൂ. അണ്ണൻ ഇപ്പോഴും ചെയ്യുന്നില്ല, അണ്ണൻ അന്നേ അത്യാവശ്യം ഉണ്ടാക്കി സബ്സ്ക്രൈബേഴ്സ്. അതുകൊണ്ടാണ് അണ്ണ ആ അണ്ണനോട് എനിക്ക് വേറൊരു കാര്യം തിരിച്ചു ചോദിക്കാനുണ്ട്. അണ്ണൻ ഇതൊന്നും പറഞ്ഞിട്ടില്ല, പറയാതെ കയറി വന്ന ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന പുലിയാണ് അണ്ണൻ. പക്ഷെ ഈ പുലിക്ക് എന്തുകൊണ്ട് ഇപ്പൊ വ്യൂസ് ഇല്ല? എന്തുകൊണ്ടാണ് വ്യൂസ് ഇല്ല? ഇല്ല, ഞാനത് സംസാരിക്കുന്നില്ല, അത് പേഴ്സണലി ഒരാളെ വേണ്ട, ഞാനത് സംസാരിക്കുന്നില്ല. പക്ഷെ അണ്ണാ, ഒരിക്കലും നമ്മള് നിങ്ങൾ യുണീക്ക് ആയിരുന്നു, പക്ഷെ ഇന്ന് ഡിഫറെന്റ്. ചെറിയ കാര്യമായിട്ട് ഇതൊക്കെ നിങ്ങൾ പറയുമ്പോഴത്തേക്കൊരു എന്താണെന്നറിയോ അണ്ണാ, like if you are watching, എല്ലാവർക്കും നിങ്ങൾ ഈ സാധനങ്ങൾ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ പറയുന്ന രീതിയിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു അഹങ്കാരം നിങ്ങളുടെ മുഖത്ത് എല്ലാവർക്കും ഫീൽ ചെയ്യും. ഇപ്പൊ ഈ പറഞ്ഞ സാധനത്തിനാണെങ്കിലും എനിക്ക് പെട്ടെന്ന് അങ്ങനെയാ തോന്നിയത്, why he saying like this? ബാക്കിയെല്ലാവരും എന്താ അപ്പൊ പൊട്ടന്മാരായിട്ടാണോ ഞങ്ങളെല്ലാം പറയുന്നത്? അല്ല, അതുകൊണ്ടല്ല. കാരണം ഇന്ന് ഒരുപാട് ചാനൽസ് ഉണ്ട്, നമ്മളായിട്ട് ആൾക്കാരെ കൊണ്ടുവന്നേ പറ്റുള്ളൂ. It's a strategy.
ബാക്കി
ഈ ചിദംബരത്തിന്റെ വീഡിയോ കണ്ടപ്പോ എന്ത് തോന്നി?
എന്ത് വേണം, എനിക്കൊരു ഫ്രീ പ്രൊമോഷൻ ഒന്നും അങ്ങനെ.
ആ
ഇതിപ്പോ ഇന്ന വെച്ചിട്ടൊരു അമ്പത് കോടി സിനിമ എടുത്ത അവസ്ഥയിൽ പോയി. അങ്ങനെ പേര് പറയുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ
See, ഇത് ഇതെന്താ പറയാ, ഒരു കുറച്ച് കാര്യങ്ങൾ മാത്രം പലരും സൂചിപ്പിക്കാൻ എന്നുള്ളൊരു വർത്തമാനം
ഓക്കെ. അപ്പൊ അണ്ണൻ പറയുന്നത് ഒരു അമ്പത് കോടി പടം അണ്ണനെ വെച്ച് എടുത്ത പോലെ അണ്ണനെ തോന്നി ചിദംബരം ആ ഒരു കാര്യം പറഞ്ഞപ്പം. അതുപോലെ തന്നെ അണ്ണനെ അറിയാവുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അണ്ണ ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, അണ്ണനെ അറിയാവുന്ന ആളുകൾക്കെല്ലാം അറിയാം, അല്ലെങ്കിൽ ഈ ഒരു Unnimukundan ആ സമയത്തെ വിഷയം അറിയാവുന്ന എല്ലാവർക്കും അറിയാം ഇത് അണ്ണനാണെന്ന്. പക്ഷെ ഒരു ഫ്രീ പ്രൊമോഷൻ തന്നു, അമ്പത് കോടി സിനിമ എടുത്ത പോലെ ആയിന്നൊക്കെ അണ്ണൻ പറയുന്നതിനകത്ത് എന്റെ പൊന്നണ്ണ നമുക്കൊന്നും അതങ്ങോട്ട് യോജിക്കാൻ. ഫ്രീ പ്രൊമോഷൻ എന്ന് നിങ്ങൾ പറയുന്നു, ലൈക്ക് ഒരു പ്രൊമോഷൻ ഇപ്പം നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടിയെങ്കിൽ അല്ലെങ്കിൽ അതൊരു ഗംഭീര ഒരു സംഗതി ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണം. നിങ്ങൾ ഈ promotion, what kind of promotion, എന്തു എനിക്കത് മനസ്സിലായില്ല. നമുക്കൊരു നല്ല കാര്യം, ഒരു പ്രൊമോഷൻ ചെയ്ത് നമുക്ക് എന്തെങ്കിലും നല്ലത് കിട്ടുമ്പോഴാണ് നമുക്ക് അതിനകത്ത് സന്തോഷിക്കാൻ പറ്റുന്നത് അല്ലേ? ഇതിനകത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് സന്തോഷിക്കാൻ പറ്റുന്നത്? സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന അരിയണ്ണൻ എന്ന് എല്ലാവരും വിളിക്കുന്ന, നിങ്ങളും വിളിക്കുന്ന സായി ചേട്ടാ, നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നുണ്ടോ ഇതിനകത്ത്? എനിക്കറിയാൻ പാടില്ല. നമുക്ക് how you can. കാരണം നെഗറ്റീവ് വന്ന് പ്രൊമോഷൻ കിട്ടി ഗുണം ഉണ്ടാവുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ചിലപ്പോൾ സന്തോഷം ഉണ്ടായിരിക്കത്തില്ല ഈ നെഗറ്റീവ് ഇത്ര കേൾക്കുമ്പോൾ. പക്ഷെ അവർക്ക് അതിനകത്തുനിന്ന് വേറെ എന്തെങ്കിലും ഗുണം കാണും. ചിലപ്പോൾ യൂട്യൂബിലുള്ളവർക്ക് ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കയറും, ചിലപ്പോൾ വ്യൂസ് കയറും, കാശ് കിട്ടും. പക്ഷെ നിങ്ങളുടെ കേസിൽ ഇതൊന്നും അല്ല നടക്കുന്നത്. നിങ്ങളുടെ വ്യൂസ് കുറഞ്ഞു, അപ്പൊ നിങ്ങൾക്ക് എന്തായാലും കാശ് കിട്ടുന്ന കുറയത്തില്ലേ കുറച്ചെങ്കിലും. സോ ഇത് ആ രീതിയിൽ നിങ്ങൾക്ക് നെഗറ്റീവാ. പിന്നെ ഒരുപാട് ആളുകൾ അറിഞ്ഞു എന്നുള്ള സീനിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന്. മനുഷ്യ, ആളുകളെല്ലാം നെഗറ്റീവായിട്ടാ നിങ്ങളെ. അതുകൊണ്ടാണ് നിങ്ങളുടെ Comment Box നിങ്ങൾ നോക്ക്, ഒരു വേറെ ഏതോ ഒരു വെറുപ്പ് ഒരുപാട് സ്പ്രെഡ് ചെയ്യുന്നു നിങ്ങൾക്കെതിരെ. എന്തുകൊണ്ട് അത് മനസ്സിലാക്കുന്നില്ല? എനിക്കതാ ഇപ്പോഴും പിടികിട്ടാത്ത. എന്താണ് അണ്ണനത് മനസ്സിലാവാത്തതെന്ന്? നീ മനസ്സിലായിട്ടും പിന്നെ ഇനിയിപ്പം എന്തായാലും കയ്യിൽ നിന്ന് പോയി, പിന്നെ ഇതൊക്കെ പറഞ്ഞ് നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല. ബാക്കി കാണൂ.
മാത്രമാണ്.
ആ
മനസ്സിലായില്ലേ? അതായത് ആ കോള് കൃത്യമായിട്ട് കേട്ടൊരു വ്യക്തിക്ക് അറിയാം ആരാരെ വിളിച്ചാണ് ചീത്ത വിളിച്ചത് തെറി വിളിച്ചതെന്നുള്ളത്.
ആ
ഓക്കെ, പിന്നെ അരിയുടെ കാര്യം എടുത്തെടുത്ത് പറയുന്നു.
ആ
ചിദംബരത്തിന്റെ സിനിമ ഹിറ്റായ സമയത്ത് ചിദംബരത്തിന് കിട്ടിയത് ആത്മാർത്ഥമൊന്നുമില്ല ആണോ?
അല്ല.
അരിയല്ലേ.
ഉം,
അതുകൊണ്ട് സിനിമാക്കാരെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്ന ഒരു ബിസിനസ്സാണ് ചെയ്യുന്നത്.
ഉം,
ഞാൻ യൂട്യൂബ് ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്, നിങ്ങൾ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്, അവർ സിനിമ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്.
ഉം, ഉം, ഉം,
ഇതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പൈസയാണ്.
ഉം,
പൈസ കൊണ്ട് നമ്മൾ വരുന്ന അരിയാണ്.
ഉം,
അരിയാഹാരം കഴിക്കാനും അരി കുടിക്കാനും തിന്നാനും ജീവിക്കാനും ആട്ടിനാട്ടം തിന്നാൻ ആരും ഇവിടെ ബിസിനസ് നടത്തുന്നില്ല.
ഉം, ഉം.
ഓക്കെ, അങ്ങനെയുള്ള സാഹചര്യത്തിൽ അരിയോ അല്ലെങ്കിൽ ഭക്ഷണമോ അത്ര കളിയാക്കി പറയേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ പറഞ്ഞ
അണ്ണ അണ്ണൻ പ്രൗഡായിട്ട് അരി അണ്ണൻ എന്ന് പറഞ്ഞു, നോ ഇഷ്യൂ. ഉം അണ്ണൻ പറയുക. അതുപോലെ തന്നെ അണ്ണൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്, ബിസിനസിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഈ അരിയുടെ കേസ് ഒന്ന് തീർക്കട്ടെ. അണ്ണൻ പക്ഷെ അണ്ണനെ തന്നെ അറിയാം, അണ്ണൻ കുറച്ച് ആളുകളുടെയൊക്കെ അടിയിൽ കമന്റ് ബോക്സിലും കുറച്ച് ഈ ഓൺലൈൻ അണ്ണനെ പറ്റി ഏതോ ഒരു ചാനലിൽ ഇരുന്നിരുന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് പോലെ സംസാരിക്കുമ്പോഴൊക്കെ അതിന്റെ അടിയിലൊക്കെ ചെന്ന് അണ്ണൻ അരിക്ക് വേണ്ടിയല്ലേ ചെയ്തു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അണ്ണൻ അരിക്ക് വേണ്ടിയാണെന്നും പറഞ്ഞ് എല്ലാവരുടെയും അടിയിൽ പോയി ഈ അരി കേസ് പറയേണ്ട കാര്യം എന്താ? എനിക്കതാ മനസ്സിലാവാത്തത്. അത് അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങൾ തന്നെ വില കളയുക അണ്ണ, മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഞാൻ കുറച്ചും കൂടെ ലൈറ്റായിട്ട് സംസാരിക്കുന്നതാണൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ലൈറ്റ് ആക്കിയതാടി, ലൈറ്റ് ആക്കിയതാ, സീരിയസ്ലി ലൈറ്റ് ആക്കിയതാ. ഉള്ള കാര്യം പറയാലോ, കുറച്ച് ലൈറ്റ് ആക്കിയതാ. ഒരു പരിധിയിൽ കൂടുതൽ ഞാൻ മറ്റേ ഊക്കാനോ പിടിക്കാനോ നിൽക്കാത്തതാ. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഒരേപോലെ മനസ്സിലാവണം എന്നുള്ളൊരു കാര്യം എനിക്കുണ്ട്, എനിക്ക് തോന്നി അത് വേണം. അത് ഇൻക്ലൂഡിങ് സീക്രട്ട് ഏജന്റ് സായിക്കും കൂടെ, അതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാൻ ഒരുപാട് മറ്റേ ഊക്കോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം പുള്ളിയുടെ സിറ്റുവേഷൻ വെച്ച് പുള്ളിക്ക് ഇത് ദേഷ്യമായിട്ട് തോന്നാം. അങ്ങനെ വരാതെ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പോ ഉം പറഞ്ഞു വന്നത് എന്തായിരുന്നു? അപ്പൊ ബിസിനസ് അണ്ണൻ പറയുന്നുണ്ട്, അണ്ണൻ യൂട്യൂബ് ചെയ്യുന്നത് ഒരു ബിസിനസ്, സിനിമാക്കാര് ബിസിനസ് ആണ് ചെയ്യുന്നത്. പിന്നെന്താണ് നമ്മുടെ ചിദംബരം ആട്ടിൻകാട്ടമല്ലല്ലോ അരിയ അണ്ണ. അണ്ണൻ ഞാനത് പറഞ്ഞു ഓൾറെഡി, എല്ലാവരുടെ ഈ അരിക്കേസ് പറയരുത്. ഞാൻ ആദ്യമേ തുടക്കത്തിലേ പറഞ്ഞല്ലോ, എന്നോടൊന്നും അരിയുടെ കേസ് പറയണ്ട. അതിനല്ല, അരിയുടെ കേസല്ല, ഗോതമ്പ് മേടിക്കാനാ ഞാനൊക്കെ, എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? ഒരു നേരത്തേക്കുള്ള അരി മേടിക്കാനുള്ള ഇവിടെ ഉണ്ടെണ്ണ, അതിനൊന്നും നമുക്ക് ആരുടെയും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് വേറെ കാര്യങ്ങൾക്കെല്ലാം പണം വേണം, പണം വേണം. അറ്റ്ലാസ്റ്റ് അതാണ്, അരിയല്ല പണം. ഓക്കെ, അപ്പം അണ്ണൻ അരി, ഓക്കെ വാട്ടവർ പോട്ടെ. അപ്പൊ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ ചിദംബരത്തിനെയൊക്കെ അണ്ണ ഒരു ഒരു നമ്മളൊക്കെ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന അണ്ണനെ എല്ലാവരും പരിധിയിൽ കൂടുതൽ സിനിമാക്കാർ വന്ന് അറ്റാക്ക് ചെയ്ത അണ്ണ നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കും. അതേപോലെ അണ്ണൻ അവിടെ ഇരിക്കുന്നവരെ പോയി അങ്ങോട്ട് കൊത്താൻ പോയി കഴിഞ്ഞാൽ അവരും കനത്തിൽ ചെയ്തങ്ങ് വിടും അണ്ണ. കാരണം എന്തെങ്കിലും വെറുതെ എന്തിനാ, അയാൾ ഉള്ള കാര്യമല്ലേ പറഞ്ഞുള്ളൂ, ചിദംബരം മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ നടന്ന നിങ്ങളുടെ ഇടയ്ക്ക് നടന്നൊരു കേസ് മാത്രമേ അവിടെ ചെന്ന് പറഞ്ഞുള്ളൂ. അതിനപ്പം ആട്ടിൻകാട്ടമൊക്കെ ആയിട്ട് പോട്ടെ പോട്ടെ. പിന്നെ ബിസിനസ്സിലേക്ക് വരികയാണെങ്കിൽ ഇത് അണ്ണൻ തന്നെ, അണ്ണന്റെ വായിൽ നിന്ന് തന്നെ വീണത് നന്നായി. ഈ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ഇതെല്ലാം ബിസിനസ് ആണെന്ന് അണ്ണന്റെ വായിൽ നിന്ന് വീണത് നന്നായി. കാരണം വേറൊന്നും കൊണ്ടല്ല, അണ്ണ ബിസിനസ് ആണെങ്കിൽ അണ്ണൻ ഒരു ബിസിനസ്സിനെ തകർക്കുന്ന പരിപാടിയല്ലേ ചില സമയങ്ങളിൽ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഞാനൊരു കാര്യം ചോദിക്കുക, ഒരു സിനിമ കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ ഫസ്റ്റ് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഫസ്റ്റ് ഒരു സിനിമ കഴിഞ്ഞ് ഇറങ്ങി റിവ്യൂ ഇടുന്ന ഒരു വ്യക്തി സീക്രട്ട് ഏജന്റിന്റെ ചാനലിൽ സായി ആണ് അല്ലേ? സായി അല്ലേ ചെയ്യുന്നത്? സായി ഇപ്പൊ ഫസ്റ്റ് ഡേ തന്നെ ഇപ്പൊ മാർക്കോടെ ആണെങ്കിലും വേറെ marco എടുത്തു, ഇപ്പൊ മാർക്കോടെ കേസ് പറയാം, പോസിറ്റീവും പറഞ്ഞു നെഗറ്റീവും പറഞ്ഞു, ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. സായി പറഞ്ഞ പല നെഗറ്റീവും, അതായത് കുറച്ച് ക്രിഞ്ചും പരിപാടി നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ടോ, പക്ഷെ അതിനൊരു ഒരു ഒരു രീതി ഉണ്ടായിരുന്നു പറഞ്ഞത്. സായി അത് വിട്ട് സംസാരിച്ചുകൊണ്ടാണ് സായിക്ക് ഇത്രയും പണി കിട്ടുന്നത്. മനസ്സിലായില്ലേ? സായി പറഞ്ഞതിനകത്ത് പല കാര്യങ്ങളും ഉള്ളത്, അതൊക്കെ കുറച്ച് കഴിയുമ്പം ഈ ഒ ടി ടിയിലൊക്കെ പടം വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഒരു സിനിമ ഇറങ്ങി അന്ന് തന്നെ വന്നിരുന്ന് ആ പടത്തിനെ പറ്റി പോസിറ്റീവ് പറഞ്ഞാൽ പോരെ, ഇല്ലെങ്കിൽ പോസിറ്റീവിന്റെ കൂടെ നെഗറ്റീവ് പറയുമെന്ന് പറഞ്ഞ് കുറച്ച് കൂടുതൽ നെഗറ്റീവ് പറഞ്ഞ പോലെയാണ് എല്ലാവർക്കും ആ വീഡിയോയിൽ തോന്നിയത്. അതാണ് സംഭവിച്ചത്.
സോ അങ്ങനെയുള്ള ഒരു ബിസിനസിനെ തകർക്കാൻ നോക്കുകയായിരുന്നു അത്. മനസ്സിലായില്ലേ? മാക്സിമം എടോ ഇപ്പം കഴിഞ്ഞ ദിവസം സായി എവിടെയോ പറയുന്നത് കേട്ടു, സായിയുടെ വീഡിയോയിലാണോ അത് ആരോടോ ഞാനത് റിയാക്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അയ്യോ, ഞാൻ വീഡിയോ ക്ലിപ്പ് മറന്നുപോയി. അതായത് ബാക്കിയുള്ള റിവ്യൂവേഴ്സും സായി ചെയ്ത പോലെയാണ് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും അല്ല. ഷസാം, ലൈഫ് ഓഫ് ഷസാം, ഷസാമിന്റെ ഒക്കെ വീഡിയോ കണ്ടാൽ മതി. ഷസാം ഒക്കെ കഴിഞ്ഞ ദിവസമാണ് സ്പോയിലർ അലേർട്ട് എന്ന് പറഞ്ഞ് ഈ പടത്തിനെ വലിച്ചു കീറിയത്. പടം ഇറങ്ങിയ ദിവസം മാക്സിമം നല്ലത് പറഞ്ഞ് പോയി കാണുമെന്നും പറഞ്ഞു. അതായത് ഇഷ്ട വയലൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും എന്നുള്ള രീതി പറഞ്ഞാണ് വെച്ചത്. പക്ഷെ സായിയുടെ കേസിൽ അങ്ങനല്ല സംഭവിച്ചത്. അതുകൊണ്ടാണ് ഇത്രയും ഊക്ക് വന്നത്. അതുപോലെയാണ് ഈ ബിസിനസ് തകർക്കുകയാണെന്നുള്ള രീതി ബാക്കി എല്ലാവർക്കും തോന്നിയത്. സോ അങ്ങനെയുള്ള പരിപാടികൾ. പിന്നെ ഈ ഫസ്റ്റ് ഡേ അണ്ണൻ തന്നെ ആദ്യമേ പോയി ഈ റിവ്യൂ ഇടാൻ, അത് നമ്മൾ സംസാരിച്ചതാണ്, എനിക്കറിയാം അത് പേഴ്സണലി. നമുക്ക് എല്ലാവർക്കും നമ്മൾ ഫസ്റ്റ് ഒരു കണ്ടന്റ് കിട്ടിയാൽ ഫസ്റ്റ് നമ്മൾ തന്നെ ഇടണമെന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മൾ ചെയ്യും. ആഗ്രഹമല്ല, എന്നാലേ നമ്മുടെ റീച്ച് കിട്ടത്തുള്ളൂ. അണ്ണനും അത് വെച്ചിട്ടാണ് ഈ റിവ്യൂ ഇറങ്ങി ഉടനെ കാറി കയറി കുത്തിയിരുന്ന് ഇടുന്നത്. ഇട്ടോളൂ, പക്ഷെ സ്പോയിലർ പടം കൊള്ളില്ല എങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് വന്നിരുന്ന് ചെയ്യുക. ആ പടത്തിന്റെ സ്പോയിലറും കാര്യങ്ങളും ഒക്കെ അണ്ണൻ പറഞ്ഞു. ആൾക്കാർ ഇത്ര അണ്ണനെ ഊക്കത്തില്ല. പക്ഷെ ഇറങ്ങി വിത്തിൻ പടം കഴിഞ്ഞ് വിത്തിൻ വൺ അവർ അണ്ണൻ ഇരുന്ന് അവരാധിച്ച് അങ്ങോട്ട് ഇടുമ്പത്തേക്ക് അണ്ണ സിനിമ ഇൻഡസ്ട്രിയെ നശിപ്പിക്കുന്ന പോലെ പല ആളുകൾക്കും തോന്നും. അപ്പൊ അണ്ണൻ ഇങ്ങനത്തെ പണികൾ കിട്ടും. അതിനകത്ത് ഇപ്പം നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല അണ്ണ. അണ്ണന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യും, അത് വേറെയും കാര്യം. ഇനിയിപ്പൊ എന്തായാലും ബാക്കിയും കൂടി ഒന്ന് കാണും.
ഈ Unnimukundan വില്ലൻ secret agent എന്നുള്ളത് തന്നെ അയാളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഡിസ്റെസ്പെക്ട് ആണ്. അയാൾ കോടിക്കണക്കിന് രൂപ മുടക്കി പടം ചെയ്യുന്നു, അയാളുടെ പ്രൊഡക്ഷൻ, അയാൾ അഭിനയിക്കുന്നു, അയാളുടെ എഫേർട്ട്, എല്ലാ സാധനങ്ങളും. പടത്തിന് വില്ലനേക്കാൾ വലിയ ഹൈപ്പാണ് എനിക്ക് വരുന്നത്. ഇന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അയാളോട് നിങ്ങൾ അത് ചെയ്യരുത് ഒരിക്കലും. ഞാനേ ഞാനേ പറയുന്നത് ശരിയല്ല.
ആ അപ്പൊ ഇന്റർവ്യൂ റീസെന്റ്
എനിക്കത് അങ്ങോട്ട് മനസ്സിലായില്ല. ഉണ്ണിമൂന്നിനെക്കാട്ടിലും കൂടുതൽ ഹൈപ്പാണോ അണ്ണന് കിട്ടുന്നത്? എങ്ങനെ എങ്ങനെയാണ് ഹൈപ്പെന്നും കൂടെ പറയുക? Unnimukundan ഒരു ഒരു സൈഡിൽ കൂടെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് പൊക്കോണ്ടിരിക്കുന്നു. അണ്ണൻ ഒരു സൈഡിൽ കൂടെ ഹൈപ്പല്ല അണ്ണ, ഒരു സൈഡിൽ കൂടെ അണ്ണൻ താഴത്തേക്ക് പൊക്കോണ്ടിരിക്കുക. എന്താ നിങ്ങൾക്കത് മനസ്സിലാവാത്തത്? ഒരു സൈഡിൽ കൂടെ നിങ്ങൾ താഴത്തേക്ക് പൊക്കോണ്ടിരിക്കുക. വീഡിയോ കാണുന്ന നിങ്ങൾ പറ, അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്ന് സായിയുടെ ചാനൽ ഒന്ന് പോയി നോക്കുക, അപ്പൊ എല്ലാവർക്കും മനസ്സിലാവും. സായി തന്നെ നോക്കിയാൽ മതി, ഹൈപ്പല്ല അണ്ണ. അണ്ണൻ എന്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അണ്ണൻ പറയുന്നതാണ് കൂടുതൽ. ഇത് കാണുന്ന ഇപ്പൊ ഈ ഇന്റർവ്യൂ കാണുന്ന എല്ലാവരും, അണ്ണൻ ഈ പറയുന്ന ബൈറ്റ് കേൾക്കുന്ന എല്ലാവരും ആലോചിക്കും, ഇവൻ എന്താ ഇന്ന് പറയുന്നത്, എന്താ ഇന്ന് പറയുന്നത്, ഞങ്ങളെ പറ്റിക്കുവാണോ, എന്നാ രണ്ട് തെറി ഇരിക്കട്ടെ എന്നും പറഞ്ഞിട്ടായിരിക്കും വന്നാ കമന്റ് ബോക്സിൽ തെറി പറയുന്നത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കണം. ബാക്കി
പറഞ്ഞിട്ടുണ്ടായിരുന്ന ഏതാണ്, ഞാൻ എന്റെ തെറി കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അങ്ങനെ ജീവിച്ചോട്ടെ, അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോ ഹേർട്ടാവാറുണ്ട്.
ഉം. ഇല്ലടാ, കാരണം പറയോ, അയാൾ എന്നെ വിളിച്ചു കോളിൽ ഞാൻ പറയുന്നുണ്ട്, ബ്രോ ഞാനിത് അപ്ലോഡ് ചെയ്യും, ഇത് അപ്ലോഡ് ആയി. അതാണ് ഞാൻ പറഞ്ഞ ടൈം.
അപ്പൊ എന്നോട് പറഞ്ഞു, can you just എന്താ പറയാ, ആ ഒരു സാധനം മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം, ഉം,
ഒന്ന് ഫൈൻ. അപ്പോഴത്തേക്കും അതെന്ത് ചെയ്തു, അങ്ങൊരു സ്ട്രൈക്ക് ചെയ്ത് പോവാണ് ആ വീഡിയോ ഉണ്ടായത്.
ഉം,
അപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി, ആ കോൾ എന്റെ ഞാൻ ഇട്ടിട്ടില്ല.
ഉം,
പലരുടെയും വിചാരം ഞാൻ ആ വീഡിയോ പോയി അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഒരു കോളിന്റെ വീഡിയോ അന്ന് ആ കേറി ഒരു ഒരു ഞാൻ അതിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്.
ഉം, ഉം,
അതിനുശേഷം പിന്നെ എന്തില്ല. പിന്നെ അയാൾ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഇടണം എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്തു, പിന്നെ രണ്ടാമത്തെ പോർഷൻ അപ്ലോഡ് ചെയ്തു.
ഉം, ഉം.
പക്ഷെ അപ്പോഴൊന്നും ഈ പറഞ്ഞ പോലെ എന്തില്ല, എനിക്ക് അയാളുടെ ഒരു വർക്കിനോടോ അയാൾ ചെയ്യുന്ന ഈ ഒരു പ്രൊഫഷനോടോ അതിനോടൊന്നും എനിക്ക് ഒരു തരത്തിലും ഈ പറഞ്ഞ മാതിരി ഒരു ഡിസ്റെസ്പെക്ട് ചെയ്യേണ്ടതോ ജലസോ കാര്യങ്ങളോ
ഉണ്ണിമുകുന്ദന്റെ ഫിലിമിൽ
പിന്നെ ഇയാൾ ഈ പറഞ്ഞ ഈ സാധനമല്ലടാ, ഈ അരി മേടിക്കാനുള്ള സാധനം ഞാൻ സമ്മതിക്കണം, അത് തുറന്നു വന്നെങ്കിൽ ഞാൻ ആരാണെങ്കിലും
ആ ആ
അങ്ങേരാണെങ്കിലും ഇനി ഇല്ല മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും നടനാണെങ്കിലും നാട്ടിലെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇൻസിഡന്റ് ആണെങ്കിൽ പോലും നിങ്ങളുടെയൊക്കെ ചാനലിൽ ഞാൻ വീഡിയോ എടുക്കാറുണ്ട്.
ഉം, ഉം,
അരിയാണ് നിങ്ങൾ എന്റെ ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അരിയാണ്. സിനിമ ഇറങ്ങുന്നു, ഞാൻ ഒരു വലിയ
അണ്ണൻ പറഞ്ഞത് വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഉം അതായത് ഈ ഞാനിപ്പോ ഈ സാധനം ചെയ്യുന്നത് എന്തിനാ? എനിക്ക് അരിയല്ല, പൈസ, പൈസ ഉണ്ടാക്കാൻ. ആ പൈസ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? അരി മേടിക്കുവാണോ ഗോതമ്പ് മേടിക്കുവാണോ അത് ഞാനാ തീരുമാനിക്കുന്നത്. പൈസ ഉണ്ടാക്കാനാ എല്ലാരും ചെയ്യുന്നത്. പിന്നെ അണ്ണൻ പറയുന്നതാണ്, കണ്ണൻ പറയുന്നത് ലൈക്ക് അണ്ണന് പ്രത്യേകിച്ച് വിരോധവും കാര്യങ്ങളും ഒന്നുമില്ല എന്നുള്ളൊരു സാധനം അണ്ണൻ പറയുന്നു, ഞാൻ വിശ്വസിക്കാം, ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അണ്ണന് യാതൊരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും ആ വ്യക്തിയോടില്ല. പക്ഷെ അണ്ണ അണ്ണനിത് എപ്പോഴും എപ്പോഴും ഇത് വന്ന് പറയുമ്പോഴും അണ്ണൻ വേറെ പല രീതിയിൽ ഇപ്പം ഇന്റർവ്യൂസിനാണെങ്കിലും ശരി, അണ്ണന്റെ ചാനലിൽ വന്നിരുന്ന് സംസാരിച്ചപ്പോഴൊക്കെ ആണെങ്കിലും ശരി, ആളുകളിലേക്ക് ഇത് ചെല്ലുമ്പം നിങ്ങളുടെ സംസാരത്തിൽ നിന്നും നിങ്ങളുടെ മുഖഭാഗത്ത് നിന്നും നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും കേൾക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്രയധികം ജനങ്ങൾക്ക് എന്തുകൊണ്ട് ഇത്രയധികം ജനങ്ങൾക്ക് ഒരു വൈരാഗ്യത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് തോന്നുന്നത്? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ. ഞാൻ വിശ്വസിക്കുന്നത് സായിക്ക് വൈരാഗ്യമില്ല, പക്ഷെ എന്തുകൊണ്ട് ഇത്ര ആളുകൾക്ക് തോന്നുന്നു? അതിനുള്ള ഉത്തരം സായി തന്നെ പറയണം. എന്തുകൊണ്ട് എല്ലാവർക്കും എല്ലാവരുടെയും ചിന്താഗതി തെറ്റായിട്ടാണോ? ഈ പറയുന്ന എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണോ? നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടാണോ? എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ എല്ലാം പി ആർ ആണെന്ന് പറഞ്ഞാലും പി ആർ അല്ലാത്തൊരു പരിപാടി ഞാൻ കണ്ടു. ഉം അത് ഞാനിവിടെ കാണിച്ചു തരാം. വീഡിയോ കുറച്ച് ലെങ്ത് ആവുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും ഇത് ഇന്ന് ക്ലിയർ ആക്കി എനിക്കങ്ങ് വിടണമെന്ന് വിചാരിച്ചിട്ടാ. ആദ്യമേ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക. ഇത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം സ്ക്രീനിൽ തന്നെ. എന്റെ ഫ്രണ്ടിന്റെ ചാനൽ വന്നതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം.
ഇത് ഞാൻ പട്ടായ പോയ സമയത്ത് മസാജ് ചെയ്യാൻ വന്നൊരു ലേഡി ഉണ്ടായിരുന്നു, മിമ്മി.
അടിച്ചു മാറ്റിയതാണ്.
ഏ അടിച്ചു മാറ്റിയൊന്നുമില്ല.
അത് കേട്ടില്ല. എന്താ പറഞ്ഞ? പട്ടായ
സ്നേഹം കൊണ്ട് വന്നാണ്.
ഞാൻ ഒന്നുകൂടി പറയാം.
പട്ടായ പോയ പട്ടായ പോയപ്പോ
പട്ടായ പോയ സമയത്ത് മസാജിന് പോയ
ആ
ഈയോടോയി പറഞ്ഞോ, നേരൊക്കെ പറഞ്ഞു.
ടൈമില്, ആ പട്ടായ പോയ സമയത്ത് മസാജിന് പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മസാജ് ചെയ്യാൻ വന്ന മിമ്മീന്റെ മാല അടിച്ചു മാറ്റി പോയത്.
ആ എന്ത് മസാജ് ചെയ്തത്?
എന്ത് മസാജ്? സാധാ മസാജ്.
അല്ല, അങ്ങനെ ഉണ്ടല്ലോ സാൻഡ്വിച്ച് അങ്ങനത്തെ കുറെ പരിപാടിയൊക്കെ ഉണ്ട് പേരൊക്കെ.
ആ ഞാൻ സാൻഡ്വിച്ച്, ക്രോസ് മസാജ് എല്ലാം ദിവസവും ചെയ്യാം. അവിടെ ലീഗലൈസ്ഡ് സെക്സ് ആണ് ആ നാട്ടില്.
ആ, അതാ ചോദിച്ചു, എനിക്കറിയാം, കേട്ടിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലല്ലല്ലോ. ആ സെക്സ് ഒരു വിഷയമാണോ?
ഏയ്.
എന്ത് പ്രശ്നം? ഇല്ലല്ല.
സെക്സ് ഒരു വിഷയമാണെന്നും ആരും അവിടെ ഇന്ന് പറയുന്നത് കേട്ടില്ല. സെക്സ് ഇല്ലീഗൽ ആണ് അവിടെ എന്നൊക്കെ അണ്ണൻ നിന്ന് പറയുന്ന ആരെങ്കിലും അവിടെ ചോദിച്ചോ അണ്ണ അണ്ണനോട് സെക്സ് അവിടെ ഇല്ലീഗൽ ആണോ ലീഗൽ ആണോ എന്നൊക്കെ? ഏഹ് എന്തോ നമ്മള് നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോഴത്തേക്ക് നമ്മൾ നിർത്തേണ്ടതെങ്കിലും നമ്മൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ എവിടെ സ്റ്റോപ്പ് ഇടണമെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്കൊരു ബോധം വേണം. ഇത് അണ്ണൻ അവിടെ നിന്ന് പറയുന്നത് പിന്നെ മിമി കൊടുത്ത മാല ഇതൊക്കെ ഓക്കെ അണ്ണാ, എനിക്ക് ഡൈജസ്റ്റ് ആയി. പക്ഷെ ഇതൊക്കെ നാട്ടുകാരിലേക്ക് ചെന്നപ്പോഴത്തേക്ക് ആർക്കും ഡൈജസ്റ്റ് ആയില്ല അണ്ണാ. അണ്ണൻ ഈ ചാനൽ ഈ ചാനലിൽ വന്നിരിക്കുന്ന ഈ വീഡിയോയുടെ Comment Box ഒന്ന് കയറി നോക്കണം. സത്യം പറഞ്ഞ ഈ ഞാൻ കുറച്ച് കമന്റ്സ് കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് സീക്രട്ട് ഏജന്റ് സായി അണ്ണൻ നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടെ ആലോചിച്ച് നോക്കുക. ഈ കിടക്കുന്ന കമന്റിനെല്ലാം താല് തലയും വാലും ഒക്കെയുള്ള പേരുകളിൽ നിന്നാണ്, ഇൻസ്റ്റയിലാണ്, യൂട്യൂബിലോ ഫേസ്ബുക്കിലോ അല്ല. നല്ല ഫോട്ടോ ഞാൻ ഒന്ന് രണ്ട് എന്താണ് അക്കൗണ്ടുകൾ കയറി നോക്കി, എനിക്ക് അതൊരു ബി ആറിന്റെ ആണെന്നൊന്നും തോന്നിയിട്ടില്ല. എല്ലാത്തിനും ജെന്യൂൻ ആയിട്ടുള്ള പേരുകളും കുറെ എണ്ണം കേട്ടോ. അതല്ലാത്തത് കൊണ്ട് ഈ പി ആർ പോലെ എണ്ണം പറയത്തില്ല, പി ആർ പോലെ അങ്ങനത്തെ എനിക്കും ഫീൽ ചെയ്ത ഒന്ന് രണ്ടെണ്ണം ഒക്കെ ഉണ്ട്. പക്ഷെ അതല്ലാതെ ജെന്യൂൻ ആയിട്ടുള്ള ഒരുപാട് അക്കൗണ്ടുകളിൽ നിന്ന് മെസ്സേജ് നല്ല ഒന്നാം തരം വന്നിട്ടുണ്ട്. ഒന്ന് നോക്കിക്കേ, അങ്ങോട്ട് വായിക്കാൻ ഞാൻ ഇനി അങ്ങോട്ടിരുന്ന്. വെടിവെക്കാൻ പോയത് അങ്ങനെ പറയടാ നാറി, ഇവനെ പോലൊരു ഓ പുതിയ ഒരു പേര് കൂടി കിട്ടി, പട്ടായ ഏജന്റ്. ഇവൻ ലോക തോൽവിയാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് വൈകി. അണ്ടി എണീറ്റ് പോടാ പൂൺ ഓഫ്. വത്സൻ അടിച്ചു കൊടുത്തെന്ന് ഗിഫ്റ്റ് കിട്ടിയതാവും, മനസ്സിലാക്കിയില്ലേ? മസാജിന് ചെന്ന് കയറി ഏതോ ലേഡി ബോയ് എടുത്തിട്ട് ഊക്കി, എന്നിട്ട് പൈസയ്ക്ക് പകരം ഈ മാല കൊടുത്തിട്ട് വിട്ട്. What about this what about his wife? Is she okay with all this? Pattaya agent massage. എന്റെ ഈ കുടുംബക്കാരെയൊക്കെ വലിച്ചിടാടാ തെണ്ടികളെ. പട്ടായയിൽ അരി കാശുണ്ടാക്കാൻ പോയപ്പോൾ, അല്ല അതിന് വൈഫിനെ വിളിച്ച് ഇട്ടിട്ടൊന്നുമില്ല, പക്ഷെ സായി കൂടെ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള കേസിലൊക്കെയാണ് വീട്ടുകാരെ വരെ വിളിച്ച് ആൾക്കാരിടുന്നത്. സായി തന്നെ തുടങ്ങി കൊടുത്തതാണേ. നല്ല പേടിയുണ്ടല്ലോ മുത്ത, എന്തോ വരാൻ പോകുന്നു. അണ്ണാ ട്രോൾ കണ്ടന്റ് ഉണ്ടാക്കാൻ കഷ്ടപ്പെ അണ്ണൻ ട്രോൾ കണ്ടന്റ് ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്നു, ആർക്കും മനസ്സിലാവുന്നില്ല. കള്ളപ്പറയല്ലേടാ. ഓഫ് ലേഡി ബോഡി അടുത്ത് എനിക്കതൊന്നും നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എനിക്ക് കുറെ ഒന്നും വായിക്കാൻ വയ്യ കേട്ടോ. പട്ടായയിൽ അരി വാങ്ങാൻ പോയതാണോ അണ്ണൻ? ദേത ഓ എന്റെ പൊന്നേടാ പച്ചരി മയില് നീ ഓ ചാനലുകാരോട് കുണ്ണത്തനം അടിച്ച് നിന്നോ. Unnimukundan ദാ അതുവഴി വരുന്നുണ്ട്. എന്റെ മോനെ പോലീസിൽ നിന്നോ സി ബി ഐയിൽ നിന്നോ കസ്റ്റംസിൽ നിന്നോ ജന കണ്ടല്ലോ നിങ്ങള്. ഏ ഇതൊക്കെ സായി ബ്രോ നിങ്ങളും കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ പി ആർ ആണെന്ന് നിങ്ങൾ ഇനി പറയുവോ? ഈ താഴത്തോട്ട് വരും. മിമ്മിയുടെയും മമ്മിയുടെയും കുണ്ടിക്ക് നാലടി കൊടുത്തു ലേ മമ്മി, ഒരു പാവം ചേട്ടനെ അമ്മ അരി വാങ്ങാൻ വേണ്ടിയല്ലേ അമ്മ. Mimmi agent, Sarath travel hacker.
കണ്ടല്ലോ, ഇതാണ് അണ്ണ അണ്ണന്റെ Comment Box, അണ്ണന്റെ ഒരു വീഡിയോ, അണ്ണൻ പറയുന്ന ഈ മിമിയുടെയൊക്കെ കാര്യം എടുത്ത് ഓൺലൈൻ ചാനൽസ് ഇട്ടപ്പോഴത്തേക്ക് വരുന്ന കമന്റുകളാണിത്. ഇതൊക്കെ ഇതെല്ലാം പി ആർ ആണെന്ന് പറയുമോ അണ്ണ? എനിക്കറിയാൻ പാടില്ല, എനിക്ക് എനിക്കറിഞ്ഞൂടാ. ഇനി ഞാൻ വേറൊരു സാധനം നിങ്ങളെ കേൾപ്പിക്കട്ടെ. എന്റെ സായി ചേട്ടന്റെ ഗതികെട്ട അവസ്ഥ സത്യം പറഞ്ഞാൽ സങ്കടവും തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഒരു മനുഷ്യനെ ഇങ്ങനെ നാട്ടുകാരെല്ലാം കൂടെ എന്റെ പൊന്നെ ഈ ഒരു ഈ ഒരു സാധനം കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കേ.
ഓ, നിന്റെ വിചാരം എന്താ?
സിനിമ നീ നോക്കിക്കോ.
ഈ നാട്ടിലുള്ള സാധാരണക്കാരൊക്കെ നിന്റെ തെറി കേട്ടിരിക്കുന്നു.
I really don't care.
നീ ആരാ നിന്റെ വിചാരം?
ഒരാൾ ഒരാൾ എന്നെ തന്നെ കേട്ടാ നീ കേട്ടു.
നീ ആരാ നിന്റെ വിചാരം?
ഞാൻ നിന്നെ തെറി വിളിച്ചതാണ്, നിന്നെ നിന്നെ മാത്രം.
നീ ആരാ നിന്റെ വിചാരം?
ഏ, ഞാൻ ആരുമല്ല, നിന്നെ ഞാൻ നിന്നെ തെറി വിളിച്ചവനാണ്, അത്ര വിചാരിച്ചാൽ മതി കേട്ടോ.
നീ ആരാ നിന്റെ വിചാരം? ഏ
ഈ ലൈഫ് ലോങ് ഇതന്നെ കേട്ടോണ്ടിരിക്കും.
എടാ, ഞാനിത് സ്ഥിരം കേൾക്കുന്നതാടാ. കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാ കമ്മ്യൂണിസ്റ്റുകാരൻ വിളിക്കും, ആ ബി ജെ പിക്കാരായിട്ടാ ബി ജെ പിക്കാരൻ വിളിക്കും.
അതാ അതൊക്കെ നീ മോനെ, ഇതൊക്കെ നിന്റെ വീട്ടില്.
തെറി എനിക്ക് വിഷയമല്ല, തെറി എനിക്കൊരു വിഷയമല്ല.
ആ നീ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ എനിക്കൊരു വിഷയമല്ല.
അണ്ടിയാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല, ബി ജെ പി അല്ല, കോൺഗ്രസ് അല്ല. അനക്ക് മാത്രമല്ലേ ഉള്ളത് ഈ പാർട്ടി, പിന്നെ എനിക്കുള്ളത്.
നീ പോടൊക്കെ നീ മാക്സിമം നീ നീ ഇങ്ങനെ നീ ഇങ്ങനെ ലൈഫ് ലോങ് ഇരുന്ന് ഇനി കരയാൻ പോകുന്ന എന്റെ വീഡിയോസ് എടുത്തിട്ട് ഏതെങ്കിലും എന്റെ പടം വരും. നീ നീ നെഗറ്റീവ് റിവ്യൂ കൂടി പോയാ നീ കൂടി പോയാ എന്നെ കളിയാക്കും.
ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും.
ഇതാണ് നിനക്ക് ചെയ്യാൻ പറ്റുക.
ഞാൻ ഞാൻ കളിയാക്കണോ കരയണോ എന്നുള്ളത് ഞാൻ ആലോചിക്കും.
നിന്നെ കൊണ്ടൊരു ചുക്കും പറ്റില്ല, നിന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല സായി, മനസ്സിലാക്കി?
ഇന്നാ നീ ഉണ്ണി മൂന്താ മോനെ, നീ എഴുതി വെച്ചോ. നീ നീ ഇനി ഒരു പത്ത് പടം ചെയ്തിട്ടും കാര്യമുള്ളടാ ഈ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട്.
നീ ഞാൻ ഞാൻ ജീവിച്ചോളാം.
Unnimukundan അണ്ണന്റെ നാക്ക് അറം പറ്റിപ്പോയെന്ന് എനിക്ക് തോന്നുന്നേ. ആജീവനാന്തം കരഞ്ഞോണ്ടിരിക്കാനുള്ള സാധനമാണ് സത്യം പറഞ്ഞ സീക്രട്ട് അണ്ണ നിങ്ങൾക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇല്ലേ? നിങ്ങൾ ആ Comment Box എനിക്ക് സത്യം പറഞ്ഞ അയ്യോ ഉണ്ണിമുകുന്ദന്റെ നാക്ക് അറം പറ്റി അങ്ങനെ തന്നെ പറയണം. പറഞ്ഞ പോലെ തന്നെ അന്ന് Unnimukundan പറഞ്ഞിരുന്നു ഞാൻ ആരുമല്ലടാ, ഞാൻ ആരുമല്ല. പക്ഷെ ഇന്ന് നോക്കുമ്പോ Unnimukundan എന്ന് പറയുന്ന ആൾ ആരൊക്കെയോ ആണ്. പക്ഷെ ഒന്നും മിണ്ടാതിരുന്ന നമ്മുടെ സീക്രട്ട് അണ്ണൻ അന്ന് ഒന്നും പറഞ്ഞില്ല, ഞാൻ വലിയ ആളാണെന്നോ ഒന്നും പറയുന്നത് ഞാൻ കേട്ടില്ല. പക്ഷെ എന്താണെങ്കിലും ഇന്ന് ആ പറഞ്ഞ പോലെ കരച്ചിലാണേ എന്റെ പൊന്നണ്ണാ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ പട്ടായ കേസ് ഞാനതൊന്നും പിടിച്ചോണ്ട് വരുന്നില്ല. കൂടുതൽ എനിക്ക് കുറെ അതിനകത്ത് എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ ഒന്നും മിണ്ടുന്നില്ല. അതിന്റെ Comment Box നിങ്ങൾ കണ്ടല്ലോ, ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. ഇതാണ് അവസ്ഥ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തിയുടെ. എന്ത് എനിക്ക് അറിഞ്ഞൂടാ ഇതെന്ത് പോ എന്ത് പോക്കിലേക്കാ പോ പൊക്കോണ്ടിരിക്കുന്നതെന്ന്. വല്ലാത്തൊരവസ്ഥ തന്നെ ആ വ്യക്തിയുടെ. എടോ ഒരു ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ കുറെ പേര് എന്നെ തെറി പറയും, എനിക്കത് കിട്ടുകയും ചെയ്തു. എന്നാലും ഞാനൊന്ന് പറയുകയാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മനസ്സിലാക്കാവുന്നവർ മനസ്സിലാക്കുക. പുള്ളിയുടെ ഫാമിലി ഒന്നും പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യരുത്. പുള്ളിയെ പറ, പുള്ളിയെ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഇവിടെയൊക്കെയായിട്ട് ഞാൻ കുറെ കണ്ടു. അത് ഫാമിലി വലിച്ചിടുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അതിനെ മാത്രം ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ അണ്ണ അണ്ണനോട് പേഴ്സണലി പേഴ്സണലി അല്ല, നാട്ടുകാരുടെ ഫ്രണ്ട് വെച്ച് ഞാൻ പറയുകയാണ്, അണ്ണൻ തന്നെ കുഴി തോണ്ടി താഴത്തേക്ക് പോകരുത്. അണ്ണന്റെ പുറകെ ഓൺലൈൻ മീഡിയക്കാർ വരും. അണ്ണൻ നേരത്തെ പറഞ്ഞ കണക്ക് അവരും അരി അരി അണ്ണൻ പറയുന്ന അരി. പക്ഷെ അവരരി മേടിക്കുമ്പം അണ്ണൻ കൂടുതൽ പണി മേടിച്ചോണ്ടിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ആരും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. Comment Box വെറുതെ കിടക്കരുത്. കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അങ്ങോട്ട് എഴുതിയിടണം. ഓക്കെ.